Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച അരലക്ഷം രൂപയുടെ പതിമൂന്ന് ഗ്രാം എം ഡി എം എയുമായി യുവാവ് പിടിയിൽ. manjeri മംഗലശ്ശേരി സ്വദേശി കരിമ്പന വീട്ടിൽ മുഹമ്മദ് ഷിബിലിയെയാണ് പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ manjeri ഇന്ത്യൻ മാളിന് സമീപത്ത് വെച്ച് malappuram ഡിവൈഎസ്പി ഷിനോജിന്റെ നേതൃത്വത്തിലുള്ള malappuram ജില്ലാ ആന്റി നാർക്കോട്ടിക് ടീമും Manjeri police sub inspector Justin K ആറിന്റെ നേതൃത്വത്തിൽ manjeri പോലീസും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. ലഹരി കടത്തിനുപയോഗിക്കുന്ന ആഡംബര വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Manjeri police inspector Sunil Pulikkal, S I Justin K R, A S I Abdul Wasid, C P ഒമാരായ നിഷാദ്, അനന്തു, അസറുദ്ദീൻ, DANSAF team അംഗങ്ങളായ I K Dinesh, Jaseer K, Saleem P എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടി കേസന്വേഷണം നടത്തുന്നത്. News bureau, Manjeri.